നമസ്കാരം, Malayali Vartha സ്വാഗതം. ഒരു വിമാനാപകടം സംഭവിച്ചിരിക്കുന്നു. കാനഡയിലെ ടൊറന്റോയിലാണ് വിമാനാപകടം. ഡെൽറ്റ എയർലൈൻസ് വിമാനമാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ലാൻഡ് ചെയ്തതിനു ശേഷം തല കീഴായി മറിയുകയായിരുന്നു. മിനിയാപൊളിസിൽ നിന്ന് ടൊറന്റോയിലേക്കുള്ള Delta four eight one nine വിമാനമാണ് ഇത്തരത്തിൽ ഒരു വലിയൊരു അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. മഞ്ഞ് മൂടിയ റൺവേ ആയിരുന്നു. ഇവിടെയാണ് വിമാനം തലകീഴായി മറിഞ്ഞത്. അപകട സമയത്ത് ഈ വിമാനത്തിനുള്ളിൽ എൺപത് പേരോളം ഉണ്ടായിരുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഭാഗ്യവശാൽ മറ്റ് അപകടങ്ങളിലേക്കൊന്നും കടന്നിട്ടില്ല. പതിനേഴ് പേർക്ക് പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. കനത്ത കാറ്റാണ് ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് നയിച്ചത് എന്നാണ് പ്രാഥമികമായ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നാല് ക്യാബിൻ ക്രൂ അടക്കം എൺപത് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. യു എസിലെ മിനിയാപൊളിസിൽ നിന്ന് ടൊറന്റോയിലെത്തിയ വിമാനമായിരുന്നു ഇത്തരത്തിലൊരു അപകടത്തിൽ പ്രാദേശിക സമയം തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് അരയോടെ അപകടത്തിൽപ്പെട്ടത്. അറുപത് വയസ്സായ ഒരു പുരുഷന്റെയും നാൽപ്പത് വയസ്സുള്ള ഒരു സ്ത്രീയുടെയും ഒരു കുട്ടിയുടെയും ആരോഗ്യനില ഗുരുതരമാണ് എന്ന റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും അപകടം സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള ഒരു പരിക്കൊക്കെ യാത്രക്കാർക്ക് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നേരത്തെ വന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചാണെങ്കിൽ ആരുടെയും നില ഗുരുതരമല്ല എന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ചിലരുടെ നില ഗുരുതരമാണ് എന്ന റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നുണ്ട്. ഹെലികോപ്റ്ററും ആംബുലൻസുകളും ഉപയോഗിച്ച് പരിക്കേറ്റവരെ വേഗത്തിൽ തന്നെ സമീപത്തുള്ള ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കാൻ സാധിച്ചു എന്നതും ഏറ്റവും ആശ്വാസകരമായി മാറി. മഞ്ഞ് വീഴ്ച കാരണം വിമാനത്താവളത്തിലെ കാഴ്ച പരിധി വളരെ കുറവായിരുന്നു. വിമാനം ലാൻഡ് ചെയ്യുന്ന സമയത്ത് നിയന്ത്രണം വിട്ട് റൺവേയിൽ തലകീഴായി മറിയുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഈ ഇടയ്ക്കാണ് അമേരിക്കയിൽ ഏറ്റവും വലിയൊരു വിമാനാപകടം ലോകം സാക്ഷിയായത്. അമേരിക്കയിൽ യാത്രാ വിമാനവും സൈനിക ഹെലികോപ്റ്ററും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ നാൽപ്പതോളം പേർ മരിച്ചിരുന്നു. മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. ചിലരുടെ മൃതദേഹ അവശിഷ്ടങ്ങൾ തീരത്തടിയുന്ന സാഹചര്യമുണ്ടായിരുന്നു. മരിച്ചവരിൽ കുറച്ചുപേർ ഫിഗർ സ്കേറ്റിംഗ് താരങ്ങളായിരുന്നു. കാൻസാസിലെ പരിപാടിയിൽ പങ്കെടുത്തു മടങ്ങുകയായിരുന്നവരാണ് അപകടത്തിൽപ്പെട്ടത്. റഷ്യൻ ഐസ് സ്കേറ്റിംഗ് ദമ്പതികളായ വാഡിം നൗമോവും ഇവ് ജെനിയ ഷിക്കോയവയും അപകടത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. വിമാനത്തിന്റെയും ഹെലികോപ്റ്ററിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തിരുന്നു. അപകടത്തെ തുടർന്ന് നിർത്തിവെച്ച വിമാന സർവീസുകൾ വീണ്ടും പുനരാരംഭിച്ചിരുന്നു. വലിയൊരു അപകടമായിരുന്നു വാഷിംഗ്ടൺ ഡി സിയിലുണ്ടായത്. അറുപത് യാത്രക്കാരും നാല് ജീവനക്കാരുമായി കാൻസാസിലെ വിച്ചിറ്റയിൽ നിന്ന് റൊണാൾഡ് റീഗൻ നാഷണൽ എയർപോർട്ടിലേക്ക് വന്ന അമേരിക്കൻ എയർലൈൻസ് വിമാനമായിരുന്നു ഇത്തരത്തിലൊരു അപകടത്തിൽപ്പെട്ടത്. പരിശീലന പറക്കലിനിടെയായിരുന്നു യു എസ് ആർമിയുടെ ബ്ലാക്ക് ഹോക്ക് ഹെലികോപ്റ്റർ വിമാനപാതയിലെത്തിയത്. മൂന്ന് സൈനികരായിരുന്നു കോപ്റ്ററിലുണ്ടായിരുന്നത്. കൂട്ടിയിടിക്ക് പിന്നാലെ കോപ്റ്ററും വിമാനവും പൊട്ടിത്തെറിച്ച് പോട്ടോമാക് നദിയിൽ വീഴുകയായിരുന്നു. അപകടത്തിൽ അറുപത്തേഴ് പേർ കൊല്ലപ്പെട്ടെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്ഥിരീകരിച്ചിരുന്നു. ദുഃഖകരമെന്ന് പറയട്ടെ, അതിജീവിച്ചവരില്ല. സൈനിക ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന മൂന്ന് സൈനികർ ഉൾപ്പെടെ അറുപത്തിയേഴ് പേർ അപകടത്തിൽ മരിച്ചു എന്നതടക്കമുള്ള ഒരു കാര്യമൊക്കെ ഡൊണാൾഡ് ട്രംപും വ്യക്തമാക്കിയിരുന്നതാണ്. അമേരിക്ക കണ്ട വലിയൊരു ദുരന്തമായിരുന്നു ആ വിമാന അപകടം. ഇപ്പോൾ ഇതാ കാനഡയിലും ഒരു വിമാന അപകടം ഉണ്ടായിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.